പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 91 കാറ്റഗറിയിൽ PSC വിജ്ഞാപനം അപേക്ഷിച്ചു. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ category number 266/2025, Assistant Professor in Pedodontics. അടുത്തത് category number 267/2025, Assistant Professor in Conservative Dentistry. അടുത്തത് 268/2025, Deputy Manager IT Field, Kerala State Cooperative Federation for Fisheries Development Limited, മത്സ്യഫെഡിൽ. 269/2025, Assistant, Kerala Administrative Tribunal. 270/2025, Designer, പുരാവസ്തു വകുപ്പിലെ. 271/2025, Reporter Grade 2 Malayalam, Head Constable, General Executive Force, Kerala Police വകുപ്പിൽ. 272/2025, ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ, ആരോഗ്യം. 273/2025, Confidential Assistant Grade 2, Kerala Khadi and Village Industries Board. 274/2025, Professional Assistant Grade 2 Library, കേരളത്തിലെ സർവകലാശാലകൾ. 275/2025, ട്രേഡ്സ്മാൻ ടെക്സ്റ്റൈൽ ടെക്നോളജി, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്. 276/2025, ട്രേഡ്സ്മാൻ സിവിൽ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്. 277/2025, Tradesman Smithy, Forging and Heat Treating, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്. 278/2025, ട്രേഡ്സ്മാൻ അഗ്രികൾച്ചർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്. Category number 279/2025, Meter Reader, Kerala Water Authority. 280/2025, Carpenter, Kerala സംസ്ഥാന ജലഗതാഗതം. 281/2025, Assistant Project Engineer, Kerala Land Development Corporation Limited. 282/2025, Stenographer, Kerala Tourism Development Corporation Limited. ഇനി ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം. 283/2025, High School Teacher Maths Malayalam Medium, തസ്തിക മാറ്റം വഴിയുള്ള റിക്രൂട്ട്മെന്റ്. 284/2025, ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം. 285/2025, ഹൈസ്കൂൾ ടീച്ചർ അറബിക്, തസ്തിക മാറ്റം വഴിയുള്ള നിയമനം. 286/2025, ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി, തസ്തിക മാറ്റം.
287/2025 high school teacher English തസ്തിക മാറ്റം. 288/2025 Physical Education Teacher HS Malayalam medium. 289/2025 nurse, തദ്ദേശ സ്വയംഭരണ. 290/2025 Part Time High School Teacher Tamil. 291/2025 Part Time High School Teacher Sanskrit. 292/2025 welder. Reservation categories വേണ്ടിയുള്ള 293/2025 Special Recruitment Administrative Assistant, Kerala Police വകുപ്പിലെ. കൂടാതെ ധാരാളം എൻസിഎ വിജ്ഞാപനങ്ങൾ ജില്ലാ തലത്തിലുണ്ട്. 326/2025 മുതൽ 356/2025 വരെയുള്ള കാറ്റഗറി നമ്പറുകളിലുള്ള എൻസിഎ വിജ്ഞാപനം ധാരാളം വന്നിട്ടുണ്ട്. എല്ലാവരും പിഎസ്സിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഗസറ്റ് തീയതി 30/8/2025 ആണ്. അവസാന ഡേറ്റ് 3/10/2025 രാത്രി 12 മണി വരെയാണ്. അപേക്ഷ സമർപ്പിക്കുന്ന രീതി എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്തവരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഞാൻ പറയുകയാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 31/12/2014-നോ അതിനുശേഷമോ എടുത്തതായിരിക്കണം. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ 10 വർഷക്കാലത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. ഫോട്ടോ സംബന്ധിച്ച മറ്റ് നിബന്ധനകൾക്കൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ആവശ്യമെങ്കിൽ രജിസ്ട്രേഷൻ കാർഡ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് പ്രൊഫൈലിലെ വിശദാംശങ്ങൾ കാണുന്നതിനും പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുവാനും കഴിയും. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിനു മുമ്പും തന്റെ പാസ്വേഡ് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. കമ്മീഷനുമായുള്ള എല്ലാ കത്തിടപാടുകളിലും യൂസർ ഐഡി പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. കമ്മീഷന് മുമ്പാകെ ഒരിക്കൽ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷ സ്വാഭാവികമായി സ്വീകരിക്കപ്പെടുന്നതാണ്.
ആയതിനു ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ ഒഴിവാക്കുവാനോ കഴിയുകയില്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏത് അവസരത്തിലായാലും സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ വിജ്ഞാപന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി കാണുന്ന പക്ഷം നിരുപാധികമായി നിരസിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, ജാതി, വയസ്സ് മുതലായവ തെളിയിക്കുന്നതിനുള്ള പ്രമാണങ്ങളുടെ പകർപ്പുകൾ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കിയാൽ മതിയാകും. അപ്പോൾ വേഗം തന്നെ PSC സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ
വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നന്നായി പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ thank you for watching.